കൂനമ്മാവിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ നേർച്ച സദ്യയ്ക്ക് പതിനായിരങ്ങളെത്തി. Arch bishop emeritus doctor Francis Kallarakkal നേർച്ച സദ്യ ആശീർവദിച്ചു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ തിരുനാളിന്റെ ഭാഗമായുള്ള നേർച്ച സദ്യക്ക് പതിനായിരങ്ങളെത്തി. തിരുനാൾ ദിവ്യബലിയിൽ arch bishop emeritus doctor Francis Kallarakkal മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ യേശുദാസ് പഴമ്പിള്ളി വചന സന്ദേശം നൽകി. ഫാദർ സേവ്യർ കുട്ടഞ്ചാലിൽ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നേർച്ചസദ്യ വിഭവങ്ങളുടെ ആശീർവാദം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ നിർവഹിച്ചു.
ക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും പാകപ്പെടുത്തിയവരെയും ഇത് അനുഭവിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവ അനുഭവിക്കുന്നത് വഴി വിശുദ്ധ ചാവറയച്ചന്റെ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ.
വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചന്റെ തിരുക്കുടുംബ ഭക്തിയെ അനുസ്മരിച്ചുകൊണ്ട് ഒരു കുടുംബത്തിന് പ്രധാന കാർമ്മികൻ വിഭവങ്ങൾ വിളമ്പിക്കൊണ്ടാണ് നേർച്ചസദ്യ ആരംഭിച്ചത്. ഓരോ മണിക്കൂർ ഇടവിട്ട് ദിവ്യബലിയും നൊവേനയും നടന്നു. നേർച്ചസദ്യ രാത്രി 8 മണിവരെ ഉണ്ടായിരുന്നു. ദിവ്യബലിയിൽ ഫാദർ റിനോയ് കളപ്പുരക്കൽ, ലിബിൻ ജോസ് കൂളിയത്ത്, ഫാദർ നോർബിൻ പഴമ്പിള്ളി, ഫാദർ ആന്റണി ഷൈൻ കാട്ടിപ്പറമ്പിൽ, ഫാദർ ആന്റണി ചെറിയകടവ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഫാദർ സിജിൻ മണിവേലിപ്പറമ്പിൽ വചന സന്ദേശം നൽകി. ഫാദർ ജോളി തപ്പലോടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, നിയുക്ത കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, ഫാദർ മാത്യു സോജൻ മാളിയേക്കൽ വചന സന്ദേശം നൽകി. ഇടവകാംഗങ്ങളായ വൈദികർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് രോഗികൾക്ക് വീൽചെയർ വിതരണം നടത്തി. തിരുനാൾ ദിനമായ ജനുവരി 3-ന് രാവിലെ 10:30-നുള്ള ദിവ്യബലിയിൽ ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി മുഖ്യകാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺ കപ്പിസ്റ്റൻ ലോപ്പസ് വചന പ്രഘോഷണം നൽകും. തുടർന്ന് തിരുസ്വരൂപ പ്രദക്ഷിണം, ചാലക്കുടി കൈരളിയുടെ ബാൻഡ് മേളം, പത്തനംതിട്ട ഒറിജിനൽ ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവ നടക്കും.